ഇതാണ് നമ്മൾ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു ആക്സസ് പോയിന്റ് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളിവിടെ സീലിങ്ങിൻ്റെ മുകളിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കണമെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ളൊരു എൻട്രൻസ് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ പല ഭാഗങ്ങൾ കൊടുക്കാറുണ്ട്. അതായത് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റാത്ത ഏരിയയിൽ അല്ലെങ്കിൽ ഒരു ഹാളിൻ്റെ ഒരു സൈഡിലൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കാറ്. ഇവിടെ നമുക്ക് ഒരു ഹോളും ഒരു ബെഡ്റൂമാണ് നമ്മളിവിടെ ചെയ്തത്. പക്ഷേ ഇവിടെ നമ്മൾ കൊടുത്തത് എവിടെ വെച്ചാൽ ബാത്റൂമിലാണ്. അപ്പോൾ നമുക്കിതുപോലെ വല്ല ലേഡറോ സംഭവങ്ങളോ ഒക്കെ ഇട്ട് നോക്കിയിട്ട് നമുക്കിതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് മുകളിലൊരു ഇത് കൊടുത്തത്. കാരണം വെച്ചാൽ പെട്ടെന്ന് നമുക്ക് കയറി നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊപ്പത്താട്ടോ, പാലക്കാട് ജില്ലയിൽ കൊപ്പം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ വർക്ക് നടക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇൻസു ബോർഡ് സീലിംഗാണ്. കാരണം വെച്ചാൽ വാട്ടർ പ്രൂഫ് ബോർഡാണ്, നമ്മളെന്നും പറയുന്ന പോലെ തന്നെ ഹീറ്റ് ബ്ലോക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഓടിട്ട വീടാട്ടോ. അപ്പോൾ ഓടിട്ട വീടാകുമ്പോൾ ലീക്കേജ് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ ഷീറ്റിട്ട വീടൊക്കെ ആണെങ്കിൽ ലീക്കേജ് വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇതുപോലുള്ള മെറ്റീരിയൽ വെച്ച് ചെയ്യണത്. കാരണം വെച്ചാൽ വാട്ടർ പ്രൂഫായ ബോർഡുകൾ വെച്ച് ചെയ്യണത് നല്ലതാണ്. കാരണം വെച്ചാൽ എപ്പോഴെങ്കിലും ലീക്കേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇൻസു ബോർഡ് ചെയ്യണമെന്നല്ല, വാട്ടർ പ്രൂഫായ ഏത് ബോർഡ് വെച്ചാലും ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. എന്നാലാണത് ലോങ് ലാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ചെയ്യണത് ഈ ഓടിട്ട വീടായ കാരണം നമ്മളെ ഈ ഓടിൻ്റെയും അതേപോലെ തന്നെ ഈ കൂട്ടിൻ്റെയും സൈഡിലൊരു 4 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ 4 ഇഞ്ച് ഗ്യാപ്പൊക്കെ കംപ്ലീറ്റ് നമ്മൾ നെറ്റ് വെച്ച് അടിച്ചിട്ടാണ് നമ്മൾ സീലിങ് ചെയ്യണത്. കാരണം വേറൊന്നും കൊണ്ടല്ല, സീലിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുകളിൽ എന്താണ് നടക്കുന്നത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതിലെ മരപ്പെട്ടി മെരുക് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ കയറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സീലിങ്ങിന് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നെറ്റ് വെച്ചിട്ട് 4 സൈഡും നമ്മൾ അടച്ച് സേഫാക്കി വേണം നമ്മൾ ഏത് സീലിങ്ങും, ഇൻസു ബോർഡ് സീലിംഗ് എന്നല്ല, ജിപ്സൺ ആണെങ്കിലും MR ആണെങ്കിലും PVC ആണെന്നുണ്ടെങ്കിലും അതുപോലുള്ള ഇപ്പോഴത്തെ മോഡേൺ ആയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ ഏത് ചെയ്യുമ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഭാഗം, അതായത് ഗ്യാപ്പ് വരുന്ന കൂട്ടിൻ്റെയും അതേപോലെ തന്നെ കഴുക്കോലിൻ്റെയും ഇടയിൽ വരുന്ന ഭാഗങ്ങൾ നെറ്റ് വെച്ച് കറക്റ്റായിട്ട് നമ്മൾ ഫില്ല് ചെയ്യണം. ഇവിടെ നമ്മൾ 14 ഗേജിൻ്റെ നെറ്റ് വെച്ചിട്ടാണ് നമ്മളിവിടെ കംപ്ലീറ്റ് അടയ്ക്കണത്. അടച്ച് സേഫാക്കിയതിന് ശേഷമാണ് നമ്മളിവിടെ ചെയ്യണത്. അതായത് ഈ നെറ്റ് അടയ്ക്കലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഡീഷണലാട്ടോ, അതൊക്കെ അഡീഷണൽ ചാർജ് വരുന്നതാണ്. പക്ഷേ ഞങ്ങൾ അത് ചെയ്ത് കൊടുക്കും, അതിന് എക്സ്ട്രാ ഒരു ലേബർ ചാർജ് മേടിക്കാറാണ്. ഞങ്ങൾ സീലിങ്ങിന് സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ പറഞ്ഞിട്ടാണ് ഞങ്ങൾ സീലിങ്ങിൻ്റെ റേറ്റ് എടുത്ത് ചെയ്യുക. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ എന്ന് പറയുന്ന സംഭവം എക്സ്ട്രാ വരും, പുട്ടി പെയിൻറ്റ് എക്സ്ട്രാ വരും. അതേപോലെ നമ്മൾ ഈ നെറ്റ് വെച്ച് അടയ്ക്കുന്നതും എക്സ്ട്രാ ആയിട്ടാണ് വരിക. കാരണം വെച്ചാൽ സീലിങ്ങിൻ്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിചാരം എല്ലാ ഇലക്ട്രിക്കലും പെയിൻറ്റിങ്ങും പുട്ടിയൊക്കെ പെടും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, സീലിങ്ങിൻ്റെ പണിക്കാർ സീലിങ്ങിൻ്റെ വർക്ക് ചെയ്യും, ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇലക്ട്രീഷ്യന്മാർ ചെയ്യും, അതേപോലെ തന്നെ പുട്ടി പെയിൻറ്റൊക്കെ പെയിൻറ്റ് പണിക്കാരാണ് ചെയ്യാറ് സാധാരണ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സീലിങ്ങിൻ്റെ വർക്കിൻ്റെ റേറ്റാണ് നമ്മൾ പറയാറുള്ളത്. പിന്നെ എക്സ്ട്രാ വർക്കുകളായിട്ടുള്ള ഇതേപോലെ നെറ്റ് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ലേബർ ചാർജ് മേടിക്കാറാണ്. അപ്പോൾ ചില സൈറ്റുകളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷീറ്റിൻ്റെ പണിക്കാരനെ കംപ്ലീറ്റ് അത് മറച്ചൊക്കെ സെറ്റാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്കത് ചെയ്യേണ്ട ആവശ്യം വരാറില്ല. അപ്പോൾ നമുക്ക് ആ സീലിങ്ങിൻ്റെ റേറ്റ് മാത്രമേ നമ്മൾ മേടിക്കാറുള്ളൂ. മറ്റ് ചില വീടുകളിലൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, ഒരു 4 ഇഞ്ച് 5 ഇഞ്ചൊക്കെ ഗ്യാപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് കംപ്ലീറ്റ് നമ്മൾ നെറ്റ് വെച്ച് അടച്ചിട്ട് വേണം നമ്മളത് കംപ്ലീറ്റ് ചെയ്യാൻ. ഇവിടെ നമ്മളൊരു ബാത്റൂം, അതേപോലെ ഒരു ബെഡ്റൂം, ഒരു ഹാള് വരുന്നുണ്ട്, പിന്നെ ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അതൊക്കെയാണ് നമ്മൾ ചെയ്തത്. പിന്നെ ബാത്റൂമിൻ്റെ ഉള്ളിൽ നമ്മളൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട് മുകളിൽ കയറി നോക്കാൻ വേണ്ടിയിട്ട്. അതായത് എന്തെങ്കിലും അതിൻ്റെ മുകളിൽ ചത്ത് കിടക്കുന്നുണ്ടോയെന്നോ എന്തെങ്കിലുമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ എലികൾ അതേപോലെ ഈ നെച്ചകം പെരിച്ചായി പറഞ്ഞ സംഭവങ്ങളൊന്നും ഇതിൻ്റെ മുകളിൽ കൂടെ കയറില്ല, അണ്ണാനൊന്നും. കാരണം ഇതൊരു തരം സോഫ്റ്റ് ബോർഡാണ്. അത് പോളിഫോം പറഞ്ഞൊരു ബോർഡാണ്.